ഈ സോഷ്യൽ മീഡിയയിൽ അവൻ കാണുന്ന അവനെയല്ല, ഈ പറയുന്ന വൃത്തിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും പേഴ്സണൽ ഹൈജീൻ പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ സാനിറ്റൈസറും കൊണ്ട് നടക്കുന്ന ഒരാൾ.
ഹമ്പട കള്ള സണ്ണിക്കുട്ട, നീ ഇൻസ്റ്റാഗ്രാമിൽ കിടന്ന് എന്തൊക്കെയാടാ കാണിച്ചു കൂട്ടുന്നത്? ഫോണെടുത്ത് സോപ്പിട്ട് കഴുകുന്നു, പല്ല് തേക്കുമ്പോൾ ബ്രഷ് ഇങ്ങനെ പിടിക്കണം, പഴം മറ്റേ ലിക്വിഡിട്ട് കഴുകുന്നു, എന്തൊക്കെയാണ് നീ കാണിച്ചു കൂട്ടിയത്? സ്വന്തം അനിയത്തിയുടെ വായിൽ നിന്നും കാര്യങ്ങൾ പുറത്ത് വന്നപ്പോൾ സദാമാനമായല്ലേ അണ്ണന്? അപ്പം നമ്മുടെ പച്ച വീട്ടിൽ പ്രശ്നേഷിനെ അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല എന്ന് കരുതുന്നു. നമ്മുടെ വാട്ടർ ടാങ്ക് ക്ലീനിങ്ങിൻ്റെ ഉസ്താദ് എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ പച്ച വീട്ടിൽ prashnesh ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ സ്വന്തം പെങ്ങളെ പറ്റി പറയാൻ പാടില്ലാത്ത കാര്യങ്ങളും പിന്നെ അതേപോലെ തന്നെ അവൻ്റെ കുറച്ച് പ്രശ്നങ്ങളും, അവന് വാ തുറന്ന പ്രശ്നങ്ങളാണല്ലോ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അണ്ണൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒട്ടുമിക്ക ആളുകളെടുത്ത് റിയാക്ട് ചെയ്തു കുടഞ്ഞു. അണ്ണനിപ്പോൾ എയറിലാണ്. അവിടെ എന്താണ് സംഭവിച്ചത്, ആ ഒരു വീട്ടിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് ആരും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നില്ല. prashnesh ഒട്ടും വ്യക്തമാക്കിയിട്ടില്ല. കാരണം അവൻ അവൻ്റെ ഭാഗം ക്ലിയർ ചെയ്യുന്ന രീതിയിൽ മാത്രമേ സംസാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവൻ്റെ വർത്തമാനം കേട്ടപ്പോഴേ മനസ്സിലായി ആ വീട്ടിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു അപ്ഡേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കാമെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ച് ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഈ പറയുന്ന പ്രശ്നേഷിൻ്റെ അനിയത്തി റോഷിനി എന്ന് പറയുന്ന ആ പെൺകുട്ടി രംഗത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ അൽത്താഫ് വ്ലോഗ് എന്ന് പറയുന്ന ചാനലിലൂടെയാണ് ഈ പെൺകുട്ടി കാര്യങ്ങൾ തുറന്നു പറയുന്നത്. എന്തായാലും നമുക്ക് ആ കാര്യത്തിലേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഇത് ഇപ്പൊ തുടങ്ങിയ പ്രശ്നങ്ങളല്ല ബ്രോ, കുറച്ച് ദിവസം കുറെ നാളായിട്ട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ആരും സ്വന്തം നെഗറ്റീവ് സൈഡ് സോഷ്യൽ മീഡിയയിൽ ഇടത്തില്ലല്ലോ.
അതങ്ങനെ തന്നെയാണ്, ആരും സ്വന്തം പല്ലുകുത്തി മണപ്പിക്കത്തില്ലല്ലോ.
അപ്പൊ അവൻ അവന്റെ നല്ല സൈഡ് മാത്രം കാണിച്ചുകൊണ്ട് പോകും. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഈ സോഷ്യൽ മീഡിയയിൽ അവൻ കാണുന്ന അവനെയല്ല, ഈ പറയുന്ന വൃത്തിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും പേഴ്സണൽ ഹൈജീൻ പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ സാനിറ്റൈസറും കൊണ്ട് നടക്കുന്ന ഒരാള്.
എടാ prashnesh, ഇനി മേലാ നീ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് അങ്ങനെയല്ല ഇങ്ങനെയാണ്, പൊടിയാണ് തേങ്ങയാണ് മാങ്ങയാണെന്ന് അങ്ങനെ പറഞ്ഞ് വന്നാ പച്ചത്തെറി നീ കേൾക്കും കേട്ടല്ല. സ്വന്തം പെങ്ങളാണ് കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി നീ ചിലപ്പോൾ നാളെ വീഡിയോ കൊണ്ട് വരുമായിരിക്കും, അവള് എന്നോട് റിവെഞ്ച് എടുക്കുകയാണ്, എന്നോട് എന്താ പറയുക പക പോക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ നീ വീഡിയോ കൊണ്ട് നാളെ വരുമായിരിക്കും. കാര്യമില്ല, ഞങ്ങളൊക്കെ ആ പെൺകുട്ടിയുടെ കൂടെയാണ്, നിൻ്റെ ഒപ്പം ഇല്ലടാ, നിനക്ക് സപ്പോർട്ടില്ലടാ. ആ പെൺകുട്ടീനെ നീ എന്താ പറയുക, പറയാൻ പാടില്ലാത്ത അപരാധമാണ് നാറി നീ പറഞ്ഞത്. എന്തായാലും ഈ പെൺകുട്ടിയുടെ കൂടെയാണ്, പെൺകുട്ടിയുടെയും അമ്മയുടെ ഒപ്പമാണ് ഞങ്ങൾ.
എന്തായാലും ബാക്കി കൂടെ ഒന്ന് കേട്ട് നോക്കാം.
അങ്ങനെ വീട്ടില് ഓൾറെഡി കുറെ നാളായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം, ഈ കഴിഞ്ഞ മൺഡേ 12-ാം തീയതി 12 മണിയോടടുക്കെ വീട്ടില് വേറെ രണ്ട് ആമ്പിള്ളാരുമായിട്ട് വന്നു. എന്നിട്ട് ഈ വ്യക്തി ഗേറ്റ് ചാടി കടന്ന് ജനലിലും കതകിലും ഒക്കെ തല്ലി പൊട്ടിക്കുന്ന കണക്ക് ഭയങ്കരമായിട്ടും അടിയായിരുന്നു. എന്നിട്ട് ആ സൗണ്ട് കേട്ട് നാട്ടുകാർ ഓടിക്കൂടി നാട്ടുകാർ ഓടിച്ചു വിടുമായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ ബ്രോക്ക് അയച്ചിട്ടുണ്ട്.
അത് ചില ചാവാലി പട്ടികൾ വന്നിട്ട് നമ്മുടെ വീടുകളിലൊക്കെ ശല്യം ചെയ്യുമ്പോൾ കല്ലെറിഞ്ഞ് ഓടിക്കത്തില്ലേ, അത്രയും ചിന്തിച്ചാൽ മതി. അങ്ങനെയാണെന്ന് മാത്രം വിചാരിച്ചാൽ മതി. അതിൽ കൂടുതലൊന്നും വിചാരിക്കണ്ട.
ഈ സംഭവത്തെ വളച്ചൊടിച്ച് സ്വന്തം സൈഡ് ന്യായീകരിക്കുന്ന കണക്കാണ് പുള്ളി ഇപ്പൊ വീഡിയോ ഇട്ടേക്കുന്നത്. അത് എന്താണെങ്കിൽ പോലും ഇങ്ങനെ ആ വീഡിയോ കാണുമ്പം ഓൾമോസ്റ്റ് കുറച്ചൊക്കെ അറിയാൻ പറ്റും. നാട്ടുകാർ ആ പ്രശ്നം കേട്ട് ഓടി വരുമായിരുന്നു. ഇതിനു മുന്നും വീട്ടിൽ പ്രശ്നം ഉണ്ടായി, എന്നെ മർദ്ദിച്ചു. അന്ന് വന്ന് ഈ നാട്ടുകാരൊക്കെ തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം പാതിരാത്രി പ്രശ്നം ഉണ്ടായ സമയത്തും വന്നത്.
അത് കൊള്ളാലോടാ പ്രശ്നം. പക്ഷെ നീ വീഡിയോയിൽ കാണുമ്പോൾ എന്തൊക്കെ സ്നേഹപ്രകടനമാണ് വീട്ടുകാരോട് കാണിക്കുന്നത്. എല്ലാം ഒരു ഈ റീൽ ഏതാ റിയൽ ഏതാന്ന് അറിയാൻ പാടില്ലാത്തൊരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്, അല്ലേ? എന്താണ് പെങ്ങളോടുള്ള സ്നേഹം, എന്താണ് അമ്മയോടുള്ള സ്നേഹം? നിൻ്റെ ആ വീഡിയോയിൽ ആ റീൽസിൽ ആ പാവ അമ്മ വന്നിട്ട് എത്രത്തോളം നിന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നതാ. നീ എങ്ങാനും ഇനി ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവരെ കൊണ്ട് ആ റീലൊക്കെ ചെയ്യിച്ചിട്ടുള്ളത്? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക. ഇനി ചിലപ്പോൾ ഈ പെൺകുട്ടി പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ട് ചിലപ്പോൾ നമ്മൾ ഞെട്ടിത്തരിച്ചേക്കാം. അത്തരം കാര്യങ്ങളൊക്കെയാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി കൂടി കേട്ടോക്കാം.
അപ്പൊ നിങ്ങൾ സഹോദരങ്ങളല്ലേ? അപ്പൊ നിങ്ങൾ എന്തിനാ പുള്ളിക്കാരൻ നിങ്ങളെ മർദ്ദിക്കുന്ന ഒരു കാര്യമില്ല. നിങ്ങൾ ഒരു വീട്ടിലല്ലേ താമസിച്ചിട്ടുള്ളത്? വീട് ആരുടേതാ? സ്വന്തം വീടാണോ വാടകയാണോ? അങ്ങനെയാണോ?
അല്ല, പണയത്തിനാണ് താമസിക്കുന്നത്.
അതിന്റെ കാശൊക്കെ കൊടുത്തു തരാം.
കാശെന്ന് വെച്ചാ 7.5 ലക്ഷം ആയിരുന്നു അതിന്റെ പണയക്കരാറിലുള്ള എമൗണ്ട്. അത് 5 ലക്ഷം അമ്മയുടേതും 2.5 ലക്ഷം രോഹിത്തിൻ്റെതും ആയിരുന്നു. അതില് പക്ഷെ അവൻ അവന്റെ പേരിലാണ് പണയക്കരാർ എഴുതിയിരിക്കുന്നതും അവന്റെ അക്കൗണ്ടിൽ നിന്നാണ് ഓണർക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്തതും.
ഈ വിഷയം പറഞ്ഞപ്പോൾ നമ്മൾ ഓർക്കുന്നുണ്ട്. കാരണം ഇവൻ ഈ റീൽസ് ചെയ്ത സമയത്ത് ഈ വീട് പണയത്തിന് എടുക്കാൻ പോണ സമയത്ത് കെട്ടുകണക്കിന് നോട്ടൊക്കെ ആയിട്ട് വന്നിട്ട് കുറേ അഭ്യാസങ്ങളൊക്കെ വണ്ടിക്കകത്തിരുന്ന് കാണിച്ച റീൽസ് നമ്മൾ കണ്ടതാണ്. അപ്പോഴൊക്കെ നമ്മൾ വിചാരിച്ചത്, ഓ ഈ പയ്യൻ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഈ പറഞ്ഞ പണയത്തിനുള്ള പൈസ ഉണ്ടാക്കി ഈ പണയക്കാരന് കൊടുത്തു എന്നൊക്കെയാണ് നമ്മൾ, എന്താ പറയുക, ഉടമസ്ഥന് കൊടുത്തു എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ റിയൽ എന്താണെന്നുള്ളത് തുറന്ന് പറയുമ്പോഴാണ് മനസ്സിലാവുന്നത്. കാരണം വണ്ടിക്കകത്തിരുന്ന് അഭ്യാസങ്ങൾ കാണിക്കുന്നുണ്ട് നമ്മുടെ ചെക്കൻ, അല്ലേ? വണ്ടിക്കകത്തിരുന്ന് പല അഭ്യാസങ്ങളും കാണിക്കുന്നുണ്ട്. ആ അഭ്യാസങ്ങൾ കൂടിപ്പോയപ്പോൾ കൈവിട്ടുപോയി. അത് തന്നെയാണ് കാരണം. ബാക്കി കൂടി കേട്ട് നോക്കാം.
ഈ വ്യക്തി ഗോൾഡ്, എന്റെ ഗോൾഡ് പണയം വെച്ചിട്ടാണ് ഇവന്റെ കാർ എടുക്കാനായിട്ടുള്ള കുറച്ച് ഫണ്ട് റേസ് ചെയ്ത. അപ്പൊ ഇവൻ ഇവന്റെ ഭാര്യയുടെ കൂടെ വെളിയിൽ പോകാനായിട്ട്, സ്പൗസ് വിസയ്ക്ക് വെളിയിൽ പോകാനായിട്ട് നിൽക്കുന്നതുകൊണ്ട് ആ സമയത്തേക്കും ഈ ഓണർ ഈ പൈസ തരുവോ ഇല്ലയോ എന്നൊന്നും അവൻ അറിയില്ല. അതുകൊണ്ട് എന്റെ ഗോൾഡ് അവന് വിൽക്കണമെന്നും പറഞ്ഞ് ഇതിനു മുന്നേ ഏപ്രിൽ മാസം 3-ാം തീയതി പ്രശ്നം ഉണ്ടാക്കുകയും എന്നെ മർദ്ദിക്കുകയും ചെയ്തായിരുന്നു.
അപ്പൊ നിങ്ങൾ കേസോ കാര്യങ്ങളൊന്നും കൊടുത്തില്ലയോ?
ഒന്ന് കേസ് സഹോദരനല്ലേ എന്നോർത്ത് അമ്മയ്ക്കും മോനോടുള്ള സ്നേഹം കാരണം പരാതിയായിട്ട് പോണ്ട എന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
അമ്മ പറഞ്ഞു
ഓക്കെ. ഇപ്പൊ അമ്മ ആരുടെ കൂടാ?
എന്റെ കൂടെ.
അമ്മ എന്താ പറയുന്ന ഈ വിഷയത്തിൽ?
ഇനിയിപ്പം ചുമ്മാ ഇരിക്കണ്ട, കേസ് കൊടുക്ക. ഇത്രയും ഒതുങ്ങി നിന്നിട്ടും ഇങ്ങനെ മനസമാധാനം തരാണ്ട് ആക്രമിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ അതിനെതിരെ തന്നെ നിക്കണം എന്നാ ഇപ്പൊ പറയുന്നത്.
ഇവനെതിരെ കേസ് കൊടുക്കണം. കാരണം ഒരു പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ്, സ്വന്തം കാര്യങ്ങൾ തീരുമാനിക്കാറായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. ഒരു പണത്തിൻ്റെ പേരിൽ ആ പെൺകുട്ടിയെ മർദ്ദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗാർഹിക പീഡനത്തിൽ ഉൾപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇവനെതിരെ കേസ് കൊടുക്കണം. കേസ് കൊടുത്ത് ഇവൻ പുറത്തോട്ട് പോകാൻ വേണ്ടി നിൽക്കുന്നതല്ലേ, കേസ് കൊടുക്കുക, അവനകത്തന്നെ കിടക്കട്ടെ, അവന് ഇവിടെ തന്നെ കിടന്ന് കറങ്ങിയടിച്ച് നടക്കട്ടെ. കേസ് കൊടുക്ക്, അതാണ് വേണ്ടത്. കേസ് കൊടുക്കാതിരിക്കല്ലേ.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു രോഹിത്തിന്റെ, അതിൽ പറയുന്നുണ്ട് നിങ്ങൾക്ക് കൂടെ നിർത്തി കാര്യങ്ങളെല്ലാം പഠിപ്പിക്കാൻ കൊണ്ടുവന്നിട്ട് നിങ്ങൾ സഹോദരിക്ക് വേറെ മറ്റുള്ള ആമ്പിള്ളേരെ വിളിക്കുകയോ അങ്ങനെയൊക്കെയാണ്. അതിലെ കാര്യം എന്താ?
ബ്രോ, ഈ വ്യക്തി എനിക്ക് ഡിഗ്രി കഴിഞ്ഞ സമയത്ത് ഈ വ്യക്തിയുടെ കൂടെ വീഡിയോ എടുത്തു കൊടുക്കാൻ ആള് വേണം എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ചുകൊണ്ടാണ് ഈ വ്യക്തിയുടെ കൂടെ കൊണ്ടുപോയത്. അതും ഇവൻ പറയാത്തൊരു കാര്യമുണ്ട്, ഇവന്റെ കമ്പനിയിൽ എനിക്ക് ജോലി തന്നു എന്നാ പറഞ്ഞേക്കുന്നത്. ഇവൻ പ്രൈവറ്റ് ലിമിറ്റഡ് ആക്കി കമ്പനി സ്റ്റാർട്ട് ചെയ്തപ്പോ ഇവന് പാർട്ട്ണറിനെ വേണമെന്നും പറഞ്ഞ് എന്തോ 10,000 രൂപ എന്തോ ആയിരുന്നു ക്യാപിറ്റൽ വേണ്ടേ. ഇത് ഈ 3000 രൂപ എന്റെ അടുത്തുനിന്ന് വാങ്ങിച്ച് തന്നെ ഒഫീഷ്യൽ പാർട്ട്ണർ ആക്കിയ ആളാണ് ഇയാള്. ഇന്നേ വരെ ഒരു രൂപ ഡിവിഡന്റ് ആയിട്ടോ പ്രോഫിറ്റിന്റെ വിഹിതമായിട്ടോ തന്നിട്ടില്ല. ഇത് ഞങ്ങൾ ആരും ചോദിച്ചിട്ടുമില്ല. പക്ഷെ കഴിക്കുന്നതിന് വരെ കണക്ക് പറഞ്ഞ് പ്രശ്നങ്ങൾ വഷളാക്കിയ സമയത്ത് ഞാൻ ഈ കാര്യം മെൻഷൻ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങള് എന്നെ ഉപദ്രവിച്ചു കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോ ഞങ്ങള് പോലീസ് സ്റ്റേഷനിൽ പോവുകയും ഒത്തുതീർപ്പാക്കണമെന്നുള്ള രീതിക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി. അന്ന് കേസായിട്ടൊന്നും അല്ല പോയത്. ആ അവിടെ കൊടുത്ത പരാതിയുടെ ഫോട്ടോ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഒത്തുതീർപ്പാക്കണം എന്നുള്ള രീതിക്ക് ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ പോയി. അപ്പൊ ഒത്തുതീർപ്പാക്കിയപ്പം പണയക്കരാറ് അമ്മയുടെ പേരിലോട്ട് ഓൾറെഡി ഈ വ്യക്തി എന്റെ ഗോൾഡിന്ന് ഈ 2.5 ലക്ഷത്തിന് വേണ്ടിയിട്ടുള്ളത് വിറ്റു. അതിനെക്കാട്ടി കൂടുതൽ എമൗണ്ട് ഗോൾഡ് വിറ്റു. വിറ്റിട്ട് ബാക്കി ഗോൾഡ് കസ്റ്റഡിയിൽ വെച്ചിട്ട് തന്നിട്ടും ഇല്ലായിരുന്നു. അപ്പൊ പണയക്കരാറും മാറ്റി അവിടെ പോയപ്പോഴത്തേക്കും അവിടെ അവര് അവരുടെ നിർദ്ദേശപ്രകാരം പണയക്കരാർ അമ്മയുടെ പേരിലോട്ട് മാറ്റി എന്റെ ബാക്കി ഗോൾഡ് തന്നു. അപ്പൊ എന്റെ പേരിലുണ്ടായിരുന്ന ഈ വ്യക്തിയുടെ സ്ഥാപനത്തിന്റെ ഷെയർ ഞാൻ ഇന്നേ വരെയുള്ള പ്രോഫിറ്റിൻ്റെതൊന്നും വാങ്ങാണ്ട് ഞാൻ കൊടുത്ത ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് എനിക്ക് തിരിച്ചു തന്നു 3000 രൂപ. അവിടെ വെച്ച് തന്നെ ഞാൻ അതും ഒപ്പിട്ട് കൊടുത്തു. പ്രശ്നം അവിടെ വെച്ച് സോൾവ് ആയി എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അത് കഴിഞ്ഞും ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്ന് അമ്മയെ കുത്തുവാക്കുകൾ പറഞ്ഞും ഇടയ്ക്ക് വന്ന് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തും പോകും.
ഇതിപ്പോ ഇത് കഴിഞ്ഞിപ്പോ സഹികെട്ട് ഈ മൺഡേ വന്ന് 12-ാം തീയതി രാത്രി 12 മണിയോടടുക്കെ വന്ന് പ്രശ്നം, അതും പൂട്ടിയിട്ടിരുന്ന ഗേറ്റ് ചാടി കടന്നു വന്നാണ് ബ്രോ പ്രശ്നം മൊത്തം ഉണ്ടാക്കിയത്.
അപ്പൊ അവരെവിടെ താമസിക്കുന്നത്? നിങ്ങളുടെ കൂടെ അല്ലായിരുന്നു?
അല്ല, ഏപ്രിൽ മാസം 3-ാം തീയതി വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് കറക്റ്റ് 6-ാം തീയതി വൈകുന്നേരം ഈ വ്യക്തി ഈ വ്യക്തിയുടെ ഭാര്യയുടെ വീട്ടിലോട്ട് മാറിയായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ വ്യക്തി ഈ വ്യക്തി എന്നൊക്കെ പറ, സ്വന്തം ചേട്ടനല്ലേ?
ഇത്രയും കാണിച്ച ഒരാള് അങ്ങനെ എനിക്ക് വിളിക്കാൻ തോന്നുന്നില്ല ഇപ്പൊ.
പിന്നെ ഇത്രയും കാണിച്ചിട്ട് സ്വന്തം അമ്മയെ തള്ളി പറയുന്നു, ഈ പെൺകുട്ടിയെ മർദ്ദിക്കുന്നു, കഴിച്ച ഭക്ഷണത്തിന് കണക്ക് പറയുന്നു, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു കാര്യമില്ല. അവനെ ചേട്ടനെ വിളിക്കണ ഒരു കാര്യമില്ല. പിന്നെ ഇന്നലെ അവൻ ആ ഇൻസ്റ്റഗ്രാമിലിട്ട വീഡിയോ അതും കൂടി നോക്കുമ്പോൾ ചേട്ടനെ വിളിക്കേണ്ട ഒരാവശ്യവും ഇല്ല. അവനത് കേൾക്കാനുള്ള അർഹതയില്ല. ചേട്ടൻ എന്ന് പറയുന്ന ഒരു സ്ഥാനത്ത് നിൽക്കാനുള്ള അർഹത നാർക്കില്ല.
അപ്പൊ നിങ്ങൾ തമ്മിൽ നേരത്തെ എങ്ങനെയായിരുന്നു? സഹോദരി സഹോദരങ്ങൾ വഴക്കോ പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നോ? അല്ല, നേരത്തെ ഓക്കെ ആയിട്ട് പോയിക്കൊണ്ടിരുന്നല്ലേ?
അത് ഓക്കെ ആയിട്ട് പോയിക്കൊണ്ടിരുന്ന തന്നെയാണ്.
ഈ പ്രശ്നം സ്റ്റാർട്ടിങ് എപ്പോഴാ? എന്താ അതിന്റെ കാര്യം?
സ്റ്റാർട്ടിങ്ങിന്റെ കാരണമെന്ന് വെച്ചാല് ഇവന് എപ്പ തൊട്ട് വെളിയിലോട്ട് പോകണം എന്ന് തുടങ്ങി ആ സമയം തൊട്ട് തുടങ്ങി. അത് കണക്ക് ട്രോൾ വീഡിയോ വന്ന സമയത്ത് ഭയങ്കരമായിട്ടും ട്രോള് വന്നപ്പോ സഹോദരനായതുകൊണ്ടും അമ്മയുടെ മോനായതുകൊണ്ടും സപ്പോർട്ട് ചെയ്ത് നിന്നു. അത് കഴിഞ്ഞ് ഇത് ഭയങ്കര രൂക്ഷമായിക്കൊണ്ടിരുന്നപ്പോ ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നോണ്ടല്ലേ കുറച്ച് നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് ഒതുങ്ങ് എന്നൊക്കെ പറഞ്ഞതിന്റെ ദേഷ്യങ്ങൾ ഞങ്ങളോട് ഉണ്ടാവാം, അതൊക്കെ കൊണ്ടാവാം. കറക്റ്റ് കാര്യം എന്താന്ന് ഞങ്ങൾക്കും വലിയ ഐഡിയ ഇല്ല, ഇത്രത്തോളം പ്രശ്നം ഉണ്ടാകാൻ കാരണം എന്താണ്.
ഇവനീ ട്രോൾ വീഡിയോ വരുമ്പോൾ ഇവൻ പറയാറുണ്ട്, എനിക്ക് ഇത് നോക്കാനുള്ള സമയമില്ല, ഇത് നോക്കാനുള്ള ടൈം കിട്ടുന്നില്ല, ജോലി തിരക്കാണ്, മറ്റേതാണ് മറിച്ചാണ്. ആശാന് കൊള്ളണ്ടോടത്ത് കൊള്ളുന്നുണ്ട്, മനസ്സിലായില്ലേ? കൊള്ളണ്ടോടത്ത് കൊണ്ടിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കുട്ടി ഇപ്പൊ പറയുന്നത്.
ഞാൻ പറഞ്ഞില്ലേ ബ്രോ, 3-ാം തീയതി പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞ് ഇത്രയും ദിവസം ഇന്നേ വരെ എന്റെ കയ്യിൽ വീഡിയോസ് ഉണ്ടായിട്ട് പോലും ഞാൻ അനങ്ങിയില്ല. ഇപ്പൊ ഈ വ്യക്തി വെറുതെ ഒരു കണ്ടന്റിന് വേണ്ടി മാത്രം, എന്തായാലും സ്വന്തം ബുദ്ധിമുട്ടുള്ള ഒരു മനുഷ്യനാണെങ്കിൽ BGM കയറ്റി ഇത്ര ഇതായിട്ട് വീഡിയോ ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കണ്ടന്റിനായിട്ട് അത്രയും ഇതായിട്ട് ചെയ്യുമ്പോഴത്തേക്കും പിന്നെയും നമ്മൾ വാടച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് തുറന്നു പറയുന്നത്.
അമ്മയോടും പുള്ളിക്കാരൻ വഴക്കും കാര്യങ്ങളും ആണോ?
അമ്മയോടും വഴക്കും കാര്യങ്ങളോ. ഒരു ദിവസം വീട്ടില് അമ്മയെ തല്ലാനായിട്ട് കൈപൊക്കിയ ആളാണ്.
എന്തുവാടാ പ്രശ്നേഷം ഇപ്പൊ നിന്നെക്കുറിച്ച് കേൾക്കുന്നത്? ഇപ്പൊ വന്ന് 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 പ്രശ്നം വലിയ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണല്ലോ. നീ എന്ന് നീ ആ നിന്റെ സ്വന്തം അമ്മയെ തല്ലാൻ കൈ ഓങ്ങിയോ? നീ അന്നത്തോടെ നീ തീർന്നടാ, നീ തീർന്ന്, നീ ഇല്ല ഇനി. നീ ഇനി എവിടെ പോയി ഒളിച്ചാലെന്താ കാര്യം? നിന്റെ മുഖം, ആ കപട മുഖം പുറത്ത് വന്നു.
ഉള്ളിലെ ചെകുത്താൻ പുറത്തു വന്നു, നീയായിട്ട് പുറത്ത് കൊണ്ടുവന്നു. നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, കർമ്മങ്ങൾ, അത് നല്ലതാണെങ്കിൽ ചീത്തയാണെങ്കിൽ നമ്മൾ തന്നെ അനുഭവിക്കണം. എന്തായാലും നീ ചെയ്ത കർമ്മം നീ അനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ. നാറിയല്ലോടാ പ്രശ്നേഷ, നീ ആകെ നാറിയല്ലോടാ. സ്വന്തം അമ്മയെ തല്ലാൻ വേണ്ടി കയ്യോങ്ങിയിരിക്കുന്നു. നീ തീർന്നു, നീ തീർന്നടാ, നീ തീർന്നു.
അച്ഛൻ കുറെ വർഷങ്ങളായിട്ട് ഉപേക്ഷിച്ച് പോയതാണ്. പോയ സമയത്ത് ഇവൻ ഭയങ്കര ഡയലോഗും കാര്യങ്ങളും ഒക്കെയായിരുന്നു. ആദ്യം ഇവൻ രോഹിത് വീഡിയോ ഇട്ട് തുടങ്ങിയത് അച്ഛനെതിരെ കുറ്റം പറഞ്ഞ് അമ്മയെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് അമ്മയെ പൊന്നുപോലെ നോക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇപ്പൊ അമ്മയെ മാനസികമായിട്ട് ഉപദ്രവിക്കലാണ് രോഹിത്തിന്റെ ഹോബി.
അപ്പൊ അമ്മയും രോഹിത്തിനെതിരായിട്ടപ്പൊ നിൽക്കുന്നത്.
അതെ, അമ്മയ്ക്ക് സ്വന്തം മോനാന്ന് പറഞ്ഞ് കുറെ ക്ഷമിച്ച്, ഇനിയും ഇതിനെതിരെ ക്ഷമിച്ച് നിൽക്കുന്നതിൽ അമ്മയ്ക്ക് പ്രസക്തി ഒന്നുമില്ല. അമ്മയ്ക്ക് പേടിയാണ്, വീട്ടിൽ വന്ന് കൊന്നിടുവോന്നുള്ള പേടി വരുണ്ട്.
ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു അമ്മയ്ക്ക് ഉള്ളിൽ ഭയമുള്ളത്. സ്വന്തം മകൻ അമ്മയെ കൊല്ലുമോ എന്നുള്ളൊരു ഭയം ആ അമ്മയുടെ മനസ്സിൽ ഉള്ളത് കൊണ്ടാണ് അമ്മയ്ക്ക് ആ പേടിയുള്ളത്. നമ്മൾ എത്ര എത്ര വാർത്തകളാണ് ഈ ഒരു 2025 പറഞ്ഞ ഇത്രയും ദിവസങ്ങൾക്കുള്ളിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, ശരിയല്ലേ? ഒരുത്തൻ ഒരു കുടുംബത്തിലെ 5 പേരെയാണ് ഇല്ലാതാക്കിയത്. അതേപോലെ എന്തെങ്കിലും തോന്നിയിട്ട് ഇവൻ വന്ന് ഈ ഒരു അമ്മ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു ഭയം ആ അമ്മയുടെ മനസ്സിലുണ്ട്. അതിനെ തെറ്റായിട്ട് കാണാൻ പറ്റൂല. അവന് അത് അത്രയും മോശമായിട്ട് ഈ അമ്മയോട് പെരുമാറിയിട്ടുള്ളത് കൊണ്ടാവണമല്ലോ അമ്മയ്ക്ക് മനസ്സിൽ ഇത്രയും പേടിയുള്ളത്.
റോഷ്നി.
റോഷ്നി എത്ര വയസ്സുണ്ട്?
23.
എന്ത് പഠിച്ചു റോഷ്നി?
ഞാൻ ഡിഗ്രി കഴിഞ്ഞതാണ്, BCom.
Degree കഴിഞ്ഞ സമയത്ത് അത് കഴിഞ്ഞാണ് ഈ പറയുന്ന ഇതിന്റെ കൂടെ വന്നത് ഇവരുടെ.
അതെ, എനിക്ക് PGക്ക് അഡ്മിഷൻ കിട്ടിയിട്ടും ഈ വ്യക്തി രോഹിത്തിന് വീഡിയോ എടുക്കാൻ ആള് വേണം, നമുക്ക് ജീവിക്കണ്ടേ, വീഡിയോ എടുക്കാനായിട്ട് അവന്റെ ചാനൽ വളരണം, അവന്റെ ജോലി വളരണം എന്നും പറഞ്ഞ് വീഡിയോ എടുക്കാൻ ആള് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി അവന്റെ ആദ്യത്തെ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കി അറിയാം, ഭയങ്കരമായിരുന്നു.
അപ്പൊ വൈഫ് അല്ലായിരുന്നു അപ്പൊ വീഡിയോ എടുത്ത് കൊടുക്കുന്നത്?
ഇല്ല, ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് 1.5 വർഷമേ ആയിട്ടുള്ളൂ. 1.5 വർഷം ആയിട്ടില്ല. ജാനുവരി 16-നോ എന്തോ ആയിരുന്നു കല്യാണം.
ഓ, അതിനു മുമ്പ് ബീച്ചിലുള്ള ആ ഒരു വീഡിയോസ് ഒക്കെ നിങ്ങളാണ് എടുത്തു കൊടുത്തത്?
ഈ കുറെ വർഷം, ഈ കുറച്ച് നാള് ഏതാണ്ട് 8-ഓ 9-ഓ മാസങ്ങളെ ആയിട്ടുള്ളൂ വൈഫ് വന്ന് വീഡിയോ എടുത്തു കൊടുക്കാൻ തുടങ്ങിയിട്ട്. അതിന് മുന്നുണ്ടായിരുന്നതൊക്കെ ഞാനാണ് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കേട്ടത് രോഹിത്തിനെ കുറിച്ച്, നമ്മുടെ പ്രശ്നേഷിനെ കുറിച്ച് വന്നിട്ടുള്ള ആദ്യ പ്രതികരണമാണ്. അതെന്തായാലും ഇവിടെ വന്ന് അവസാനിക്കുന്നു. എന്തായാലും പ്രശ്നേഷ് കാണിച്ചു കൂട്ടിയിട്ടുള്ളത് ഭയങ്കരടെ. സ്വന്തം അമ്മയെ തല്ലാൻ കൈ ഓങ്ങുക, സ്വന്തം പെങ്ങളെ മർദ്ദിക്കുക. എന്തായാലും ഞാൻ ആ പെൺകുട്ടിയോട് പറയുന്നത് നേരെ സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കുക. സ്വന്തം ചേട്ടനാണ്, തേങ്ങയാണ്, മാങ്ങയാണെന്നുള്ള സെൻറ്റിമെൻറ്റ്സ് ഒന്നും വേണ്ട. അവൻ പുറത്തോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയല്ലേ, പുറത്തോട്ട് പോകരുത്. അവൻ ഇവിടെ തന്നെ കിടക്കണം, കിടന്ന് അനുഭവിക്കണം. അവൻ ചെയ്ത കർമ്മങ്ങൾ അവൻ അനുഭവിച്ചിട്ട് പോയാൽ മതി. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ അൽത്താഫ് വ്ലോഗിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മുഴുവൻ എപ്പിസോഡ് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.